എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടി ആബാലവൃദ്ധം എല്ലാവർക്കും ഇഷ്ടമുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. ആദ്യമായിട്ട് നമുക്ക് എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് വൃത്തിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലി പീൽ ചെയ്യണം. ചുരണ്ടി കളഞ്ഞാലും മതി, ചെത്തിക്കളയരുത്. ചെത്തിക്കളഞ്ഞാൽ ഒരുപാട് അതിൻ്റെ നല്ല ഭാഗം കൂടെ അങ്ങ് പോകും. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലേ സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാവുള്ളൂ. ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നമ്മൾ കഴുകിയിട്ട് പൊളിക്കുവാണെങ്കിൽ ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കും, മണ്ണില്ലാതെ. ഇത് അരിഞ്ഞിട്ടൊന്നുകൂടെ കഴുകേണ്ടതാണ്. അതുപോലെ തന്നെ അരിയുമ്പം ഒരുപോലെ അരിയണം. അതിന് ഒരേ തിക്നെസ്സിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരുപോലെ അങ്ങ് അരിഞ്ഞാൽ മതി. അപ്പോൾ ഈ ചെറുതാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരുപോലെ അരിയാൻ എളുപ്പമാണ്. വലുതാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം അതൊന്ന് നടുക്കൂടെ കീറണം. നടുക്കൂടെ കീറിയിട്ട് ഏകദേശം ആ ഒരുപോലത്തെ സൈസിൽ അരിയണം. അത് വളരെ പ്രധാനമാണ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക്. മൂന്നേ മൂന്ന് ചേരുവ മാത്രം മതി. ഉപ്പൊരു ചേരുവയല്ലല്ലോ, അതെല്ലാത്തിൻ്റെ കൂടെ ചേരുന്നത് കൊണ്ട് അതിനെ യൂണിവേഴ്സലായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. അരിഞ്ഞതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് കഴുകണം നമുക്ക്. കാരണം സ്റ്റാർച്ച് ഒരുപാടുള്ളതാണ് പൊട്ടാറ്റോ. ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിയും കാണും. അതുകൊണ്ട് ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ചെറുതായിട്ട് തൊലിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ വൃത്തിയായിട്ട് കഴുകിയ നല്ല വെളുത്ത് വൃത്തിയായിട്ടിരിക്കുന്ന തൊലിയാണെങ്കിൽ ആ തൊലി ഉപയോഗിക്കുന്നതിനും കുഴപ്പമില്ല. ഈ കഴുകി വെച്ചതിന് ശേഷമാണ് നമ്മളിത് വ്യത്യസ്തമായ രീതിയിൽ ക്രിസ്പിയായിട്ട് കുക്ക് ചെയ്യുന്നതിൻ്റെ ടെക്നിക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മളിതിനകത്ത് ഉപ്പിടുക. അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് എത്ര എടുക്കുന്നോ അതനുസരിച്ച് വേണം നമ്മുടെ അളവെടുക്കാൻ. കാരണം അതിലൊരുവിധ ഉപ്പ് വേണം. ഇനിയും നമ്മളിത് കഴുകത്തില്ല, അതുകൊണ്ട് ഒരുപാട് ഉപ്പങ്ങ് ആദ്യം ഇടരുത്. ഇതിനകത്തെല്ലാം ഒന്ന് പിടിക്കാൻ തക്കവണ്ണമുള്ള ഉപ്പിട്ടാൽ മതി. അരമണിക്കൂർ അവിടെ ഇരുന്നോട്ടെ. അതിനകത്തെ വെള്ളം മുഴുവൻ പുറത്തിറങ്ങി കഴിയുമ്പം ഉരുളക്കിഴങ്ങ് കുറച്ചുകൂടെ റിജിഡാകും, അല്ലെ ദൃഢമാകും, പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. ക്രിസ്പിയായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഈ വെള്ളം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. ഉരുളക്കിഴങ്ങിനിപ്പം നല്ല ഉപ്പും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് മെഴുക്കുപുരട്ടി വയ്ക്കാം. പാത്രം വയ്ക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം വെക്കണം. എന്നിട്ട് പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. മെഴുക്ക് പുരട്ടി ആയതുകൊണ്ട് ഇച്ചിരി കൂടുതൽ എണ്ണ വേണം. എണ്ണ ചൂടാകുന്നതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ആ വെളുത്തുള്ളി ഒരു നല്ല മണം ഒന്ന് വരണം. ഇരുപത് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കിയാൽ മതി. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ഇത്രയും വെള്ളം ആ ഉരുളക്കിഴങ്ങിനകത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ വെള്ളമല്ല ഉരുളക്കിഴങ്ങിൽ നിന്ന് പോകുന്നത് കൊണ്ടാണ് ഉരുളക്കിഴങ്ങ് പൊടിയാത്തത്. ഈ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇതിലേക്ക് മുളക് പൊടി ഇടാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. പൊടിയായിട്ട് അരിഞ്ഞ അല്ലെങ്കിൽ chopped curry leaves. നമ്മൾ ഉപ്പ് നേരത്തെ ഇട്ടതായതുകൊണ്ട് അതിന് ഉപ്പുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇട്ടാൽ മതി. ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല ഇതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ആകെ നമ്മളിട്ടത് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചുവന്ന മുളക് പൊടിയും മാത്രമാണ്. ഇനി ഇത് വൃത്തിയായിട്ടൊന്ന് അടച്ച് വെക്കുക, മീഡിയം ഫ്ലെയിമിൽ. അടച്ച് വെച്ചാൽ നമ്മൾ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേകുന്നിടം വരെ ഒന്ന് അടച്ച് തന്നെ വെക്കണം.
ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ച് വെക്കണ്ട. ഇനിയും ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി നല്ല ക്രിസ്പിയാക്കി എടുത്താൽ മതി. ഇതിനകത്ത് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചതല്ല. ഇത് കണ്ടോ, വെള്ളം പിടിക്കാതെ നന്ന ഭംഗിയായിട്ട് നമ്മുടെ പൊട്ടറ്റോ ഫ്രൈസ് പോലെ തന്നെ ഇരിക്കും ഇത്, ഫ്രഞ്ച് ഫ്രൈസ് പോലെ. അത് ടെക്സ്ചറാണ് ഞാൻ പറഞ്ഞത്, ടേസ്റ്റല്ല പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി നിങ്ങൾക്ക് അറിയാമായിരുന്നോ എന്നെനിക്കറിയില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരുപാട് റെസിപ്പീസ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനലിനകത്ത് പോയി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് ഇടാനും മറന്നു പോകരുത്. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നോക്കിയേ കണ്ടോ, നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് കുറച്ചുകൂടെ മൂപ്പിക്കണമെങ്കിൽ മൂപ്പിക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇനി ഇതൊന്ന് ഈ പാൻ ഒന്ന് ചായച്ച് വെച്ചാൽ എക്സസ് ആയിട്ടുള്ള എണ്ണ അങ്ങ് പോയി കിട്ടും. അതിനുശേഷം നമുക്ക് നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചാൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു വിഭവമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.